നമ്മുടെ ഇന്നത്തെ യാത്ര Konni Adavi eco ടൂറിസത്തിലേക്കാണ്. ആദ്യം തന്നെ പോയത് kuttavanchi കയറാനാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ള ഒരു യാത്ര തന്നെയായിരുന്നു. നമ്മൾ വെളുപ്പിനെ പോകുന്നതായിരിക്കും ഏറ്റവും നല്ലത്. ആദ്യം തന്നെ നമുക്ക് വള്ളത്തിലൊക്കെ കയറുവാണെങ്കിൽ വലിയ വെയിലൊന്നും ഇല്ലാതെ നന്നായിട്ട് ആസ്വദിക്കാനൊക്കെ പറ്റും. കാഴ്ചകളൊക്കെ കണ്ട് നമ്മൾ ദാ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ് കേട്ടോ. 25 രൂപയാണ് കേട്ടോ ഇവിടുത്തെ പാസ്. നമ്മൾ ഇവിടുന്ന് നേരെ തിരിച്ച് വരുന്ന വഴിക്ക് ചെറുതായിട്ടൊന്ന് ദാഹിച്ചു കേട്ടോ. അപ്പൊ ദാ ഈ നാരങ്ങാവെള്ള കടയിലാണ് കയറിയത്. അപ്പൊ ഇവിടുത്തെ ചേച്ചിയാണ് പറഞ്ഞത് ഇതിന്റെ പുറകിലായിട്ടാണ് അടവി എക്കോ ബാംബു ഹട്ട്സ് ഒക്കെ എന്ന്. അപ്പൊ അവിടെയൊക്കെ നമുക്ക് താമസിക്കാനുള്ള സൗകര്യമുണ്ട്. ഓൺലൈനിൽ കൂടെ നമുക്ക് ബുക്ക് ചെയ്തിട്ട് വരാം. നമ്മൾ ഏതായാലും അതിന്റെ പുറകത്തെ കാഴ്ചകളൊക്കെ കണ്ട് തിരിച്ചു മടങ്ങുകയാണ്. നല്ല രസകരമായ കാഴ്ചകൾ തന്നെ കേട്ടോ. നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് വെള്ളത്തിലൊക്കെ ഇറങ്ങാം. വലിയ ആഴമൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് ഇതിലെ നടന്നൊക്കെ പോകാൻ പറ്റും. നല്ലൊരു അടിപൊളി പ്ലേസ് തന്നെയാണ്, ഉറപ്പായിട്ടും മിസ് ചെയ്യരുത്. ഇനി നേരെ പോകുന്നത് anakottil കാണാൻ കേട്ടോ. ആനപ്രേമികൾക്കൊക്കെ കാണാൻ പറ്റിയ ഒരു സ്ഥലം തന്നെയാണ്. ഇവർക്കിവിടെ ഒരു മ്യൂസിയം ഉണ്ട്, ആർട്ട് ഗാലറി ഉണ്ട്. അപ്പൊ ഈ മ്യൂസിയത്തിലെ കാഴ്ചകളാണ് നമ്മളിപ്പോ കാണുന്നത്. ഇതുപോലെ തന്നെ ഇവർക്കൊരു ചെറിയ പാർക്ക് കൊണ്ട് നമുക്ക് കുട്ടികളൊക്കെ ആയിട്ട് വരുവാണെങ്കിൽ അവർക്കൊന്ന് എൻജോയ് ചെയ്യാൻ പറ്റും. ഈ ആർട്ട് ഗാലറിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ആനകളുടെയൊക്കെ പല വിധത്തിലുള്ള കലാരൂപങ്ങളും സൃഷ്ടികളും ഒക്കെയാണ് ഈ ആർട്ട് ഗാലറിയിലെ പ്രത്യേകത. അതുകൂടാതെ ഇവിടെ ഒരു ആന ഫാമും ഉണ്ട് കേട്ടോ. അപ്പൊ എൻട്രി പാസ് വരുന്ന 25 രൂപയാണ്. ഇവിടെ വന്നു കഴിഞ്ഞാൽ തന്നെ നമുക്ക് ഇനിയുള്ള ഡെസ്റ്റിനേഷന്റെ ഒക്കെ ഏകദേശം ഒരു ഐഡിയയും കിട്ടും. അപ്പൊ ഇനി വരുന്ന ദിവസങ്ങളിൽ നമ്മൾ Konni ടൂറിസത്തിന്റെ ഓരോ വീഡിയോസ് ആയിട്ട് ഷെയർ ചെയ്യുന്നതാണ്. മറക്കാതെ ഫോളോ ചെയ്യുക. Thank.